പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
നഹ്മദുഹു വയുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. സത്യവിശ്വാസികളുടെ മാതാവ് ആയിഷ റളിയല്ലാഹു അൻഹ, മുസ്ലിം സമൂഹം അവരോട് വളരെ കടപ്പെട്ടിരിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു അതിശയ വനിതയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം വിശദമായി ലോകത്തിനോട് പറഞ്ഞു കൊടുത്തത് ആയിഷ ബീവിയാണ്. വിശുദ്ധ ഖുർആനിന്റെ ആഴമറിഞ്ഞ പണ്ഡിത വനിതയായിരുന്നു മഹദി അവർകൾ. ഓരോ ആയത്തിനെ കുറിച്ചും അവർക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞിരുന്നു. ചില ആയത്തുകളെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പലതവണ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരുന്നു. ഹദീസുകൾ അവർക്ക് ജീവിതാനുഭവങ്ങളായിരുന്നു. വേണ്ടത്ര ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കർമ്മശാസ്ത്ര രൂപപ്പെടുത്തിയെടു രൂപപ്പെടുത്തിയെടുത്ത പണ്ഡിത വനിതയായിരുന്നു മഹദി. ഫിഖ് സംബന്ധമായ സംശയങ്ങളുമായി വന്നവർക്ക് സംശയ നിവാരണം നിരത്തിക്കൊടുത്തു. അറബ് ഗോത്ര വംശാലി വംശാവലി നന്നായി പഠിച്ചു. അറബി ഭാഷ നന്നായി കൈകാര്യം ചെയ്തു. പ്രതിഭാസമ്പന്നയായ കവിയത്രിയും കൂടിയായിരുന്നു മഹദി അവർകൾ. ഇമ്പമാർന്ന കവിതകൾ രചിച്ചിട്ടുണ്ട്. വൈദ്യശാസ്ത്രം നന്നായി പഠിച്ചിരുന്നു. നല്ലൊരു അധ്യാപിക കൂടിയായിരുന്നു. വനിതകൾക്കും കുട്ടികൾക്കും ക്ലാസ് എടുത്തിരുന്നു. അവരെല്ലാം പിൽക്കാലത്ത് പണ്ഡിതന്മാരും പണ്ഡിത വനിതകളുമായി തീർന്നു. നല്ലൊരു അതിശയകരമായ ഓർമ്മശക്തിയുടെ ഉടമയായിരുന്നു മഹദി. ഒരിക്കൽ കേട്ടാൽ മതി, പിന്നെ ഒരിക്കലും മറന്നു പോവുകയില്ല. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് അവരോട് സലാം ചൊല്ലിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരിപ്പിലിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ഇറങ്ങിയിട്ടുണ്ട്. മറ്റാർക്കുമില്ലാത്ത സവിശേഷതകൾ ഈ ആയിഷ റളിയല്ലാഹു അൻഹക്ക് ലഭിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ വചനമിറങ്ങിയാൽ ഉടനെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹക്ക് അത് ലഭിക്കുകയും അവർ അത് പഠിച്ചു വെക്കുകയും അർത്ഥസാരത്തോടു കൂടി തന്നെ പഠിച്ചു വെക്കുകയും ചെയ്തിരുന്നു. ഇറങ്ങിയ സമയം അവർ പ്രത്യേകം എഴുതി വെക്കുകയും ഓർത്തു വെക്കുകയും ചെയ്തിരുന്നു. എഴുത്തും വായനയും അറിയാ അറിയുന്നവർ ചുരുങ്ങിയ കാലം അവർക്കിടയിലെ പണ്ഡിത വനിതയായിരുന്നു മഹദി അവർകൾ.
പഠനത്തിന് ഏറ്റവും പറ്റിയ കാലം ബാല്യദശയാണ്. ആ പ്രായത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് ഭാര്യയായി ആയിഷ റളിയല്ലാഹു അൻഹ കടന്നു വന്നത്. ഭർത്താവിൻ്റെ ജീവിതാനുഭവങ്ങളായിരുന്നു പഠന വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പടയുമായി രണാങ്കണത്തിലേക്ക് പോയപ്പോൾ കൂടെ യാത്ര ചെയ്തു. യാത്രാനുഭവങ്ങളെല്ലാം വിശദാംശങ്ങളോടുകൂടി ലോകത്തോട് പറഞ്ഞു കൊടുത്തത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. യുദ്ധരംഗങ്ങളും ചില സാഹചര്യങ്ങളിൽ രണാങ്കണത്തിലേക്ക് ഇറങ്ങേണ്ടതായും വന്നു. മുറിവേറ്റ ഭടന്മാരെ പരിചരിക്കുകയും ചെയ്തിരുന്നു. ധീര വനിതയായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.